ചേഞ്ചസ് പിന്നെ അത് ഓറൽ ക്യാൻസർ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് ഒരു ആ, നിർദ്ദേശമാണ്, അത് നേരത്തെ സ്ക്രീൻ ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ് I D നമ്മുടെ കൊട്ടാരക്കര വിമുക്തി. അത് ശരിക്കും ഒരു ഗവൺമെന്റിന്റെ പ്രോജക്റ്റ് തന്നെയാണ് വിമുക്തി എന്നുള്ളത്. അപ്പൊ അതിനെ നമ്മൾ കുറച്ചും കൂടെ ബൂസ്റ്റ് ചെയ്യുകയാണ്. I D A Kottarakkara ആ, ഈ മെയ് മുപ്പത്തൊന്ന് നമുക്കറിയാം ആന്റി ടൊബാക്കോ ഡേ ആണ്. അപ്പൊ ആ മാസം മുഴുവൻ നമ്മൾ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് I D A കൊട്ടാരക്കരയുടെ കീഴിലുള്ള എല്ലാ ഡെന്റൽ ക്ലിനിക്കുകളിലും ഓറൽ ക്യാൻസർ സ്ക്രീനിങ്, അതായത് ഓറൽ ക്യാൻസറിന് കാരണമായേക്കാവുന്ന കാര്യങ്ങളും ഓറൽ ക്യാൻസറിന്റെ അതിന് മുന്നേ ഉള്ള ഒരു കണ്ടീഷനുണ്ട്, പ്രീ ക്യാൻസറസ് ലീഷൻ എന്ന് പറയും. അപ്പൊ അത് കണ്ടെത്തിയാൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ഓറൽ ക്യാൻസറിനെ ഒരുവിധം പ്രതിരോധിക്കാൻ ആ, പറ്റും. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്. അതായത് മെയ് ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ നമ്മുടെ I D A Kottarakkara dental ക്ലിനിക്കുകളിലെല്ലാം oral cancer screening free ആയിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഓറൽ ക്യാൻസർ നമ്മൾ വിചാരിക്കും ഈ ടൊബാക്കോ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണെന്ന്. അത് മാത്രമല്ല, ശരിക്കും നമ്മുടെ വായിൽ നിരന്തരം ഉണ്ടാകുന്ന മുറിവുകൾ, അതായത് ആ, പൊട്ടിയ പല്ലുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊട്ടിയ പല്ല് സെറ്റുകൾ ഉണ്ടെങ്കിൽ അത് നിരന്തരമായി നമ്മുടെ വായിൽ ഉരസി ഉണ്ടാകുന്ന മുറിവുകൾ വരെ നമുക്കത് ഓറൽ ക്യാൻസറിന് കാരണമായേക്കും. അപ്പോൾ അതിന് ഉള്ള ഒരു പദ്ധതിയാണ് ആ ആ, വിമുക്തി എന്നുള്ളത്. അപ്പൊ അതാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു പ്രോജക്റ്റായിട്ട് നമുക്കതിനകത്ത് വരുന്നത്. അത് മാത്രമല്ല, വുമൻസ് ഡെന്റൽ കൗൺസിലിന്റെ ഭാഗമായി I D A ജാഗ്രത എന്നൊരു പരിപാടി കൂടി ഏഹ്, നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ജാഗ്രത എന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് യുവതലമുറയിലെ ലഹരിയുടെ ഉപയോഗത്തെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കുകയും അത് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ചേർന്നിട്ടാണ് അത് നടത്തുന്നത്. അതിന്റെ ആദ്യത്തെ പരിപാടി നമ്മുടെ സെന്റ് ഗ്രിഗോറിയോസ് കോളേജിൽ ജൂൺ ഇരുപത്തെട്ടാം തീയതി സെമിനാറും ക്ലാസും എക്സൈസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തുന്നതാണ്. ആ, രണ്ടാമത്തെ ആ, ഒരു പ്രോജക്റ്റ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ചേർന്നിട്ടാണ്. അതായത് ഈ ഓറൽ ക്യാൻസർ ഞാൻ പറഞ്ഞു, pre cancerous lesion. Pre cancerous lesion കൂടുതലായി കണ്ടുവരുന്നത് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ജോലി ചെയ്യുന്ന ആൾക്കാരിലാണ് പ്രീ ക്യാൻസറസ് ലീഷൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, നമ്മുടെ I D എയുടെ ഒരു പരിപാടിയാണ് സ്മൈൽ ഷീൽഡ് എന്ന്. അതായത് നമ്മുടെ പോലീസുകാർക്കിടയിലും ഇത് കൂടുതലായിട്ട്.
കണ്ടുവരുന്നുണ്ട്. അപ്പോ അതിന് ഞങ്ങള് നമ്മുടെ റൂറൽ എസ് പി സാബു സാറുമായിട്ട് സംസാരിക്കുകയും പോലീസുകാർക്കിടയിൽ ക്യാമ്പും സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പോലീസ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പും ബാക്കിയെല്ലാം വരുന്നതുകൊണ്ട് മെയ് സെക്കൻഡ് വീക്കിലാണ് അത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ നമ്മുടെ ഐഡിയ കേരള സ്റ്റേറ്റിന്റെ ഒരു സംസ്ഥാനതല ഉദ്ഘാടനവും നമ്മൾ കൊട്ടാരക്കര റൂറൽ എസ് പി ഓഫീസിൽ വെച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു മെയിൻ രണ്ട് പ്രോജക്റ്റ് വരുന്നത്. അത് മാത്രമല്ല, പോലീസിന്റെ കൂടെ ചേർന്നിട്ട് സുരക്ഷിത, അതായത് സ്ത്രീകൾക്ക് പൊതു പൊതു ഇടങ്ങളിലുള്ള സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായിട്ട് അവരുടെ ലീഗൽ സെല്ല് വഴി നമുക്ക് ക്ലാസ്സുകളും ബാക്കിയുള്ളതും സ്ത്രീകൾ ഓക്യുപ്പേഷനുമായിട്ട് ബന്ധപ്പെട്ട ഓക്യുപ്പേഷൻ ക്ലാസ്സുകളും ബാക്കിയുള്ളതും നമ്മൾ ഇതാണ് നമ്മുടെ മെയിൻ പ്രോജക്റ്റ്. ഇത് മാത്രമല്ല, ഇത് റണ്ണിങ് ആയിട്ട് ഞങ്ങൾ ഒരുപാട് പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. ശുശ്രൂഷ എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ ഇടയിലുള്ള ദന്തബോധം വളർത്തുന്നതിനായിട്ട് ഞങ്ങൾ ഈ വർഷം തന്നെ ഒരുപാട് സ്കൂളുകളിൽ ക്ലാസ്സുകൾ നടത്തുകയുണ്ടായി. നമ്മുടെ കൊട്ടാരക്കര, പുനലൂർ, അഞ്ചൽ എല്ലാ മേഖലകളിലുമുള്ള ഗവൺമെന്റ് പ്രൈവറ്റ് സ്കൂളുകളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണവും കുട്ടികൾക്ക് ബ്രഷിംഗ് ടെക്നിക്കും അവർക്ക് അത് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ പേസ്റ്റും ബ്രഷും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്കുള്ള ദന്തപരിചരണം. നമ്മൾ പുനലൂർ ആശാഭവൻ കേന്ദ്രീകരിച്ച് അവിടെയുള്ള അന്തേവാസികൾക്ക് ഫ്രീ ആയിട്ടുള്ള ഡെന്റൽ ട്രീറ്റ്മെന്റും അവരുടെ ദന്തപരിചരണവും നമ്മളിപ്പം ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അശ്വരം സെന്റേഴ്സിൽ.
സ്മൃതി പുനലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്മൃതി അക്ഷര സെന്ററിൽ നമ്മൾ കഴിഞ്ഞ വർഷം രണ്ട് ക്ലാസ് നടത്തിയായിരുന്നു. അതിനുശേഷം ഒരു വുമൻസ് ഹോമുണ്ട് പുനലൂർ, അവിടെയും ക്യാമ്പും അവയർനെസ് ക്ലാസ്സും കൊടുത്തു. അതെല്ലാം വളരെ നല്ലൊരു സക്സസ് റേറ്റിൽ പോയൊരു കാര്യമാണ്. പിന്നെ കഴിഞ്ഞ വർഷം പുനലൂർ ഗവൺമെൻറ് സ്കൂളിൽ നമുക്ക് ഇങ്ങോട്ട് റിക്വസ്റ്റ് വന്നു, കുട്ടികളിൽ ഇതിൻ്റെ ഉപയോഗം കാണുന്നു എന്നവർക്കൊരു സംശയം. അപ്പോൾ അത് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം, അങ്ങനെ ഉണ്ടെങ്കിൽ അത് തിരുത്തണമെന്ന് പറഞ്ഞ് പ്രിൻസിപ്പൽ ഞങ്ങളോട് ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ അവിടെയും ഇതേപോലെ രണ്ട് ക്ലാസ് നടത്തി. പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും സെപ്പറേറ്റ് ആയിട്ട് നടത്തി. അധികം സ്ട്രെങ്ത് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അവിടെയും നമുക്ക് നല്ല ഒരു അവർ അവരുദ്ദേശിച്ച പോലൊരു ക്ലാസ് കൊടുക്കാനും ഇത് ഇതിൻ്റെ ഉപയോഗിക്കുന്ന എന്നറിയാനും ഒക്കെ അതെല്ലാം പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു അസോസിയേഷൻ്റെ ഈ ഒരു പ്രവർത്തനം കൊണ്ടാണത് സാധിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കതിൽ അവരെ തിരുത്താൻ സാധിച്ച് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അന്ന് പുനലൂരിലെ ഞങ്ങളുടെ സീനിയർ മെമ്പേഴ്സ് എല്ലാം ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു. പ്രാക്ടീസ് എല്ലാം ഒരു തൽക്കാലം ആ ഒരു പീക്ക് ടൈമിൽ മാറ്റി വെച്ചിട്ടാണ് എല്ലാവരും നമ്മുടെ കൂടെ സഹകരിച്ചത്. അപ്പോൾ ഏത് ഇതിനുള്ള ഏതൊരു ആക്ടിവിറ്റി വരുമ്പോഴും സ്റ്റേറ്റിൻ്റെ പ്രോജക്റ്റുകളാണ് ഞങ്ങൾ കൂടുതലായി നമ്മുടെ അസോസിയേഷൻ വഴി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതെല്ലാം മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ നടത്താനും പബ്ലിക്കിന് പൂർണ്ണമായ അവയർനെസ് ക്ലാസ്സുകളും അവരെ അവരുടെ ദുശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു പരിധി വരെ തിരുത്താനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും ഇനി തുടർന്ന് അങ്ങോട്ടുള്ള വർഷങ്ങളിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇതേ രീതിയിലും അല്ലെങ്കിൽ കുറച്ചുകൂടി അധികം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നതും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും.
അതിനുള്ള സപ്പോർട്ടാണ് നിങ്ങളുടെ ഈ ഒരു പ്രസ് കോൺഫറൻസ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക. കാരണം പലപ്പോഴും പല ആൾക്കാരും നമ്മുടെ ഉള്ളിലുള്ള ആൾക്കാർ, അതായത് കുറച്ച് ഗ്രാമപ്രദേശങ്ങളിലുള്ള ആൾക്കാർ ഇത് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ കൂടി മാത്രമേ നമുക്കത് കൂടുതലായിട്ട് അവരിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിനുള്ള സപ്പോർട്ടാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു പത്രസമ്മേളനം അനൗൺസ് ചെയ്തത്.
സംഘടനയിലെ അംഗങ്ങൾ പൂർണ്ണമായും ലഹരി വിമുക്തമാണെന്ന് ഉറപ്പാക്കാൻ നമുക്ക് കഴിയും. മെമ്പേഴ്സ് പൂർണ്ണമായിട്ടും
പൂർണ്ണമായിട്ടും
ലഹരി വിമുക്തരാണെന്ന് ഉറപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
പറ്റിയിട്ടില്ല, പക്ഷെ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നു.
ഈ വർദ്ധിച്ചു വരുന്ന ഈ ലഹരി ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ ഒരു പദ്ധതിയായിട്ട് നിങ്ങൾ
അതെ അതെ, ഇപ്പൊ നമ്മൾ അത് മാത്രമാണല്ലോ ന്യൂസിൽ കൂടുതലായിട്ട് കാണുന്നത്. അത് കൂടുതൽ അത് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ ഈ കണക്കും അതിനകത്തുണ്ട്. നമ്മുടെ ക്ലിനിക്കുകളിൽ വരുന്ന പല ആൾക്കാരിലും വായിക്കകത്ത് ഈ പ്രീ ക്യാൻസറസ് ലീഷൻ എന്ന് പറയും. അതായത് നമ്മൾ ഈ ഗുട്ക അങ്ങനത്തുള്ള ഹാൻസ് പോലുള്ള സാധനങ്ങൾ വായിൽ വെക്കുമ്പോൾ ചൂട് വരികയും അവിടുത്തെ സ്കിന്നിന്റെ കളറും ബാക്കി ടോണും മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ നമ്മുടെ അവിടെ പല്ലടയ്ക്കാൻ വരുന്ന ചില ആൾക്കാരിൽ കണ്ടെത്തിയതിന്റെ കൂടെ ബേസിലാണ് നമ്മളിത് തുടങ്ങാൻ തീരുമാനിച്ചത്.
ലക്ഷണങ്ങൾ.
ആ
പ്രീ ക്യാൻസറസ് ലീഷൻ അതിനെന്തുവായാലും ആദ്യം വ്യക്തമായ ലക്ഷണങ്ങളൊന്നും കാണില്ല.
ആ
ഇവർ കംപ്ലീറ്റ്ലി നോർമലായിരിക്കും നമ്മുടെ അടുത്ത് വരുന്നത്. ഈ ഒരു കാരണം കൊണ്ടേ ആയിരിക്കില്ല വരുന്നത്, തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യത്തിനായിരിക്കും വരുന്നത്. പല്ലടയ്ക്കാനോ ഡോക്ടർ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു ക്ലീനിങ് ചെയ്യാനോ ഒക്കെ ആയിരിക്കും വരുന്നത്. അവിടെ നമ്മൾ ഈ കാര്യങ്ങൾ കാണുമ്പോൾ അവരുടെ അടുത്ത് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അവർ ഇത്ര വർഷം കൊണ്ട് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നും ആ, പിന്നെ ദിവസം ഇത്ര സമയം ഉപയോഗിക്കും അല്ലെങ്കിൽ ഇത്ര പുക വലിക്കും എന്നറിയും. അപ്പോൾ വ്യക്തമാണ്
വെളുത്ത പാടുകളൊക്കെ ഉണ്ടാവും.
ചുമന്ന പാടും വെളുത്ത പാടും ഒക്കെ.
വെളുത്ത പാടുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ സിംറ്റംസ് ഒന്നും, അതായത് പേഷ്യൻസിന് അറിയുന്ന കാര്യങ്ങളോ വേദനയോ ഇറിറ്റേഷനോ ഒന്നും കാണണമെന്നില്ല.
അവർക്ക് ആ പേഷ്യന്റിന് അതും കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രശ്നത്തിനായിരിക്കത്തില്ല അവർ ഞങ്ങളുടെ അടുത്ത് വരുന്നത്. അപ്പോൾ വരുമ്പോൾ ഞങ്ങൾ
ആ സ്റ്റേജിൽ ട്രീറ്റ് ചെയ്താൽ അതിനെ മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും.
രണ്ടാമത്തെ സ്റ്റേജ് ആകുമ്പോഴത്തേന് എരി കഴിക്കാൻ ഒക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. എരി വായിലേക്ക് ചെല്ലുമ്പോൾ പുകച്ചിൽ പോലെ ഉണ്ടാകും ഈ കവിളിന്റെ സൈഡിൽ.
പേരുകൾ പങ്കെടുത്ത doctor John Thomas,
President
President doctor Saleesh.
Doctor Salish Salish.
doctor ആ എങ്ങനെയാണ് റീജിയണൽ കൊട്ടാരക്കര.
അതെ.
ഡോക്ടർ സന്തോഷ്.